പ്രിയപ്പെട്ടവരെ, നമുക്ക് വീണ്ടും അടുത്ത കണക്കിലേക്ക് പോകാം. അപ്പം ഞാൻ കണക്ക് ആദ്യം വായിക്കാം. നാല് അധികം രണ്ട് ഗുണം അഞ്ച് മൈനസ് രണ്ട് ഗുണം മൂന്ന് ഗുണം ആറ് ഭാഗം മൂന്ന്. കണക്ക് മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ നാല് അധികം രണ്ട് ഗുണം അഞ്ച്, ഇത് ഒരു സെക്ഷൻ. അടുത്ത് മൈനസ് രണ്ട് ഗുണം മൂന്ന് ഗുണം ആറ് ഭാഗം മൂന്ന്, ഇത് അടുത്ത സെക്ഷൻ. മനസ്സിലായല്ലോ? അപ്പോൾ നാല് മനസ്സിലാകാനാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് എഴുതുന്നത്. അധികം ഐ രണ്ട് പത്ത് മൈനസ് രണ്ട് ഗുണം മൂന്ന് ഗുണം ആറ് ഭാഗം മൂന്ന്. ഇത് രണ്ടും പൂർണ്ണസംഖ്യ ആയതുകൊണ്ട് അതിൻ്റെ ഛേദം ഒന്നായിരിക്കും. ഒന്നായതുകൊണ്ടാണ് നമ്മൾ പൂർണ്ണസംഖ്യയുടെ ഛേദം എഴുതാത്തത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് എഴുതി കാണിച്ചത്. അപ്പം നമുക്ക് ഈ മൂന്നും മൂന്നും പോകുമ്പം ഒരു പ്രാവശ്യം വരും. ചില ആളുകൾ ചോദിക്കും, ഈ ഇത് പോകുമ്പം പിന്നെ സീറോ അല്ലേ എന്ന്. അപ്പം നമ്മൾ ഗുണിക്കുകയും ഹരിക്കുകയും ചെയ്യുമ്പം ഒരു പ്രാവശ്യം ആണ് പോണത്. ഒരു മൂന്ന് മൂന്ന്, ഒരു മൂന്ന് മൂന്ന്. അപ്പം വീണ്ടും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇരാറ് പന്ത്രണ്ട്. അപ്പം ഇവിടുത്തെ ആൻസർ പന്ത്രണ്ട്, ഇവിടത്തെ ആൻസർ പത്തും നാലും പതിനാല്. അപ്പം ആൻസർ എത്രയാണ്? രണ്ട്. അപ്പോൾ രണ്ടെന്നുള്ള ആൻസർ കുറേ ആൾക്കാർ എഴുതി, കുറേ പേർക്ക് തെറ്റിപ്പോയി. സാരമില്ല, കണക്ക് മനസ്സിലാക്കുക. ഒരു കണക്ക് നമ്മുടെ കയ്യിൽ ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മളതിനെ വളരെ മനസ്സിലാക്കി അതിനെ നമ്മൾ ബ്രാക്കറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ മനസ്സിലൊരു ബ്രാക്കറ്റ് ഇടണം. അപ്പോൾ ആ ബ്രാക്കറ്റ് പഠിക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് വെക്കണം. അല്ലാതെ പബ്ലിക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവിടെ പോയി നമ്മൾ ബ്രാക്കറ്റ് ഇടണം എന്നല്ല ഈ ഉദ്ദേശിക്കണം. അപ്പം നമുക്ക് കണക്ക് മനസ്സിലാക്കണം. അടിസ്ഥാനമായിട്ട് കണക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഗുണനവും ഹരണവും ഈ പ്ലസ്സിനും മൈനസിനും ഇടയ്ക്ക് വരികയാണെങ്കിൽ അത് ആദ്യം ചെയ്തിട്ട് പ്ലസും മൈനസും ചെയ്യാവൂ. പിന്നെ സ്ക്വയർ റൂട്ടൊക്കെ വരികയാണെങ്കിലും സ്ക്വയർ വരികയാണെങ്കിലും ഒക്കെ അത് നമ്മൾ ആദ്യം ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോവും. അതുകൊണ്ടാണ് അത് ആദ്യം ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ പ്ലസിൻ്റെ മൈനസിൻ്റെ ഇടയ്ക്ക് ഹരണവും ഗുണനവും വരുന്നത് കറക്റ്റ് അത് ആദ്യം ചെയ്തില്ലെങ്കിൽ അവിടെയും നമുക്ക് കണക്ക് തെറ്റിപ്പോവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കാനാണ് ഞാൻ ഈ ബ്രാക്കറ്റ് ഇട്ട് കാണിച്ചു തന്നത്. അത് മനസ്സിലാക്കുക, മനസ്സിലാക്കി കണക്ക് ചെയ്യുക. ചെയ്യുമ്പോൾ നമുക്ക് ചെയ്തിട്ട് തിരിച്ച് പറയ പഴയ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ എന്ന് നോക്കുക. അവിടെയാണ് ഉത്തരം കറക്റ്റാണോ തെറ്റാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം കണക്കെന്ന് പറയുമ്പം പെട്ടെന്നെടുത്ത് ചെയ്യുന്നതിന് പകരം നമ്മൾ അല്പം ഒന്ന് ചിന്തിച്ച് ഇതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ ക്രമപ്പെടുത്താം എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി കണക്ക് ചെയ്യാൻ കാത്തിരിക്കുകയും ഓരോ കണക്കും വളരെ താല്പര്യത്തോടുകൂടി ചെയ്ത് ഉത്തരം അറിയിക്കുകയും ചെയ്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ നന്ദി പറയുന്നു. അവർക്ക് ഈ അവരുടെ ഉത്തരം ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ട് എങ്ങനെയാണ് അത് കറക്റ്റാണെന്നുള്ളത് മനസ്സിലാക്കാം. കുറേ പേര് ശരി ഉത്തരം എഴുതിയിട്ടുണ്ട്. അവർക്ക് വളരെ പ്രോത്സാഹനം തോന്നിയാണ് വളരെ ആവേശപൂർവ്വം മുന്നോട്ട് വരുന്നതെന്നും എനിക്ക് മനസ്സിലായി. ആ ആവേശം ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് കണക്കുകൾ കറക്റ്റായിട്ട് ചെയ്ത് പഠിക്കാം. നമസ്കാരം.